من القصور إلى القبور، ومن ضياء الممود إلى ظلمة اللحود، ومن أنس العشرة إلى وحشة الوحدة. وضم الإله اسم النبي إلى اسمه إذ قال في الخمس المؤذن واشهدوا، وشق له من اسمه ليجله، وذو العرش محمود وهذا محمد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن كان يرجو لقاء ربه فليعمل عملا صالحا ولا يشرك بعبادة ربه أحدا. صدق الله العلي العظيم. സത്യവിശ്വാസികളായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തഖികളായി ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്, അഥവാ ഉപദേശിക്കുക. തഖ്വ നിർഭരമായ ജീവിതം നയിക്കുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ ജുമാ ജമാഅത്തിൽ പങ്കെടുക്കുന്ന വിശ്വാസി സമൂഹത്തിന് നേതൃത്വം നൽകുന്ന ഖത്തീബ്, ഇമാം, അവർക്ക് പകർന്നു നൽകേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് തഖ്വ കൊണ്ടുള്ള വസിയത്ത്. ഈ തഖ്വ കൊണ്ടുള്ള വസിയത്തിനെ മഹാനായ അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു വിശദീകരിച്ചത് നാല് കാര്യങ്ങൾ ചേർന്നതാണ് തഖ്വ. മഹാനായ അള്ളാഹുവെ ഭയപ്പെടുക, വിശുദ്ധ ഖുർആൻ കൊണ്ട് പ്രവർത്തിക്കുക, അള്ളാഹു നമുക്ക് കനിഞ്ഞ് നൽകിയിട്ടുള്ള വിഭവങ്ങളിൽ സംതൃപ്തരാവുക, ഈ ലോകത്തുനിന്നുള്ള അന്ത്യയാത്രക്ക് ഒരുങ്ങിയിരിക്കുക. തഖ്വയുടെ നാല് തലങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു തലമായ അൽ ഇസ്തിഅദാദു ലിർറഹീൽ, ഈ ലോകത്തുനിന്നുള്ള അന്ത്യയാത്രക്ക് ഓരോ മനുഷ്യനും ഒരുങ്ങിയിരിക്കേണ്ടുന്ന ആവശ്യകതയെ സംബന്ധിച്ചാണ് ഖത്തീബ് അവർകൾ ഇന്നത്തെ ഖുതുബയിൽ സവിസ്തരം നമ്മെ ബോധ്യപ്പെടുത്തിയത്. നമ്മൾ അള്ളാഹുമായുള്ള ഒരു കൂടിക്കാഴ്ചക്ക് സമയം പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നവരാണ്. ഒരുപാട് ഇന്റർവ്യൂകളും കൂടിക്കാഴ്ചകളും അനുഭവിച്ചവരാണ് നമ്മൾ. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഇന്നേവരെ അനുഭവിച്ചിട്ടില്ലാത്ത, ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കാൻ പോകുന്ന ഒരു കൂടിക്കാഴ്ച, മൻകാന യർജു ലിഖാ അല്ലാഹി ഫഇന്ന അജലല്ലാഹി ലആത്. അള്ളാഹുമായുള്ള ആ കൂടിക്കാഴ്ച ആരാഗ്രഹിക്കുന്നുവോ ആ കൂടിക്കാഴ്ച വരാനിരിക്കുകയാണ്. ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹ. അള്ളാഹുമായുള്ള കൂടിക്കാഴ്ചക്ക് ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ അതിനുവേണ്ടി നടത്തേണ്ടുന്ന ഒരുക്കമാണ് അമലുൻ സ്വാലിഹ് ചെയ്യുക എന്ന് പറയുന്നത്. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. അള്ളാഹുവിന്റെ അധികാരാവകാശങ്ങളിൽ മറ്റാരെയും പങ്ക് ചേർക്കാതിരിക്കുക എന്ന്. അള്ളാഹു ആകുന്ന സൃഷ്ടാവായ അള്ളാഹുവിന്റെ അധികാരങ്ങൾ, അവകാശങ്ങൾ അത് മറ്റുള്ളവർക്ക് വകവെച്ച് കൊടുക്കുന്നതിനാണ് ഷിർക്ക് എന്ന് പറയുന്നത്. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസ വ അന്നകും ഇലൈനാ ലാ തുർജഊൻ. ഈ ലോകത്ത് നിങ്ങളെ വെറുതെ സൃഷ്ടിച്ചതാണെന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടോ? അള്ളാഹുലേക്ക് നിങ്ങൾ മടങ്ങുകയില്ല എന്ന്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ലോകത്ത് താൽക്കാലികമായി താമസിക്കാൻ വന്ന ആളുകളാണ് എന്ന ചിന്തയോടുകൂടി യഥാർത്ഥ യാത്രക്ക് വേണ്ടി ഒരുങ്ങുക എന്നാണ് നമ്മൾ യഥാർത്ഥ ലക്ഷ്യമുണ്ടാവേണ്ടത്. ലിൽ ഇൻസാനി സഫറൈൻ സഫറുൻ ഫിദ്ദുന്യ വ സഫറും മിനദ്ദുന്യ. മനുഷ്യന് രണ്ട് തരം യാത്രകളാണുള്ളത്. ഒന്ന് ഈ ദുനിയാവിലൂടെ അവൻ നടത്തുന്ന യാത്രകളാണ്. ആ യാത്രക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെ ഒരുക്കങ്ങൾ നടത്തും. നാട്ടിൽ പോകാൻ വേണ്ടി തീരുമാനിച്ച് ടിക്കറ്റ് റിസർവ് ചെയ്തത് മുതൽ പിന്നെ ഒരുക്കങ്ങളോട് ഒരുക്കങ്ങളാണ്. എന്തൊക്കെ ജാതി ഒരുക്കങ്ങളും ആസൂത്രണങ്ങളും പദ്ധതികളും ചെറിയൊരു യാത്രക്ക് വേണ്ടി. ഒരു ദിവസത്തെ യാത്രക്ക് വേണ്ടി നമ്മൾ എത്ര സമയം ഒരുങ്ങും? സഫറുൻ ഫി ദുന്യ, ഈ ദുനിയാവിലെ യാത്ര. എന്നാ സഫറുൻ മിന ദുന്യ, ഈ ദുനിയാവിൽ നിന്നുള്ളൊരു യാത്രയുണ്ട്, അതിനുവേണ്ടി ഒരുങ്ങണ്ടേ? പക്ഷെ ആരും ഒരുങ്ങാറില്ല. ഈ ദുനിയാവിൽ നിന്ന് നമ്മളെല്ലാവരും യാത്ര പോകേണ്ടവരാണ്. നമ്മുടെ യഥാർത്ഥ ജീവിതം മറ്റൊരു ലോകത്താണ്. ഈ കാര്യം അറിയാത്തവരാരുമില്ല. മരണം ഒരു യാഥാർത്ഥ്യമാണ്. ഉദിച്ച സൂര്യൻ അസ്തമിക്കും, ജനിച്ച മനുഷ്യൻ മരിക്കും, വിരിഞ്ഞ പുഷ്പം പൊഴിഞ്ഞു വീഴും എന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. ഇത്രമാത്രം ഉറപ്പുള്ളതും ഇത്രമാത്രം അവിതർക്കിതമായതുമായ ഒരു കാര്യം ഇത്രമാത്രം വിസ്മരിക്കപ്പെടുന്നത് വേറൊന്നില്ല. മതവിശ്വാസിക്കും മതനിഷേധിക്കും ഭൗതികവാദികൾക്കും ഒന്നും അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ് ജനിച്ചവൻ മരിക്കും. നമ്മൾ മരിക്കുമെന്നതിന്റെ ഏറ്റവും വലിയ തെളിവെന്താണ്? നമ്മൾ മരിക്കുമെന്നതിന്റെ ഏറ്റവും വലിയ തെളിവെന്താണ്? നമ്മൾ ജനിച്ചു പോയി എന്നതാണ്. നമ്മൾ മരിക്കും എന്നതിനുള്ള ഏറ്റവും വലിയ പ്രമാണം, തെളിവ് നമ്മൾ ജനിച്ചു എന്നതാണ്. ലിദൂലിൽ മൗതി വബ്നൂലിൽ ഖറാബി ഫകുല്ലുകുമു യസീറു ഇല തുറാബി. നിങ്ങൾ മരിക്കാൻ വേണ്ടിയിട്ട് ജനിക്കൂ, തകർക്കാൻ വേണ്ടി നിങ്ങൾ പടുത്തുയർത്തു. നിങ്ങൾ പടുത്തുയർത്തിക്കൊണ്ടിരിക്കുന്ന ഈ കോട്ടകത്തളങ്ങളൊക്കെ പൊളിഞ്ഞു വീഴാനുള്ളതാ. ജനിക്കുന്നവരെല്ലാവരും മരിച്ചു പോകാനുള്ളതാ. ജനനവും മരണവും എന്ന് പറയുന്ന രണ്ട് വലിയ യാഥാർത്ഥ്യങ്ങളാണ്. ആ രണ്ട് യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൺസേണായി മാറണം. നമ്മുടെ ജീവിതത്തിന്റെ വിജയപരാജയങ്ങളെ നിയന്ത്രിക്കുന്നത് ഈ രണ്ട് ബിന്ദുക്കൾ തമ്മിൽ നമ്മൾ കൂട്ടി വരക്കുമ്പോൾ രൂപപ്പെടുന്ന ജീവിതമാകുന്ന യാഥാർത്ഥ്യത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ്. ജനനത്തിൽ നിന്നും ആരംഭിച്ച് മരണത്തിൽ പോയി അവസാനിക്കുന്ന ജീവിതം എന്ന് പറയുന്ന രേഖ അത് വളയാതെ പൊളയാതെ തെറ്റാതെ നേർക്കുനേരെ വരക്കാൻ സാധിച്ചാലേ നമ്മൾ വിജയിക്കുകയുള്ളൂ.
ലേബർ റൂമിൽ നിന്ന് ഒരു കുട്ടിയെ പ്രസവിച്ച് പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ ആ കുട്ടി ദുനിയാവിൽ വെച്ചുകൊണ്ട് കേൾക്കേണ്ടുന്ന ആദ്യത്തെ ശബ്ദം ബാങ്കും ഇക്കാമത്തുമായിരിക്കണം. ആ കുട്ടിയുടെ വലത്ത് ചെവിയിൽ ബാങ്കും ഇടത്ത് ചെവിയിൽ ഇക്കാമത്തും കൊടുത്തിരിക്കണം. ലേബർ റൂമിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് നവജാത ശിശുവിന്റെ ചെവിയിൽ കേൾപ്പിക്കപ്പെടുന്ന ബാങ്കിലും ഇക്കാമത്തിലും ഹയ്യ അലസ് സ്വലാ ഹയ്യ അലൽ ഫലാ എന്നുണ്ട്. നമസ്കരിക്കാൻ വരൂ, വിജയത്തിലേക്ക് വരൂ എന്ന ആഹ്വാനം നവജാത ശിശുവിന്റെ കർണപടങ്ങളിൽ ആദ്യമായി കേൾപ്പിക്കപ്പെടുന്ന ഈ ബാങ്കിലുണ്ട്. പക്ഷെ അവിടെ നിസ്കാരം നടക്കാറില്ല. ലേബർ റൂമിന്റെ മുമ്പിൽ വെച്ച് നിസ്കാരമൊന്നുമില്ല. എന്നാൽ ഈ കുട്ടി മരിച്ചു കഴിഞ്ഞ് ആ കുട്ടിയുടെ മഹല്ലത്തിന്റെ ജുമാ പള്ളിയിൽ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ നമസ്കാര പള്ളിയിൽ വെച്ചുകൊണ്ട് ഈ കുട്ടിയുടെ മയ്യിത്ത് നിസ്കാരം നടക്കുന്ന ഒരു ദിവസം വരാനിരിക്കുന്നുണ്ട് ഭാവിയിൽ. അവിടെ 4 തക്ബീർ ചൊല്ലിക്കൊണ്ടൊരു നിസ്കാരമുണ്ട്. അവിടെ ബാങ്കുമില്ല, ഇക്കാമത്തുമില്ല. ബാങ്കില്ലാത്ത ഇക്കാമത്തില്ലാത്ത ഒരു നമസ്കാരം, നിസ്കാരമില്ലാത്തൊരു ബാങ്ക്, നിസ്കാരമില്ലാത്ത ഒരു ബാങ്കിനും ഇക്കാമത്തിനും ഇക്കാമത്തും ബാങ്കുമില്ലാത്തൊരു നമസ്കാരത്തിനിടയിലുള്ള ക്ഷണികമായ ജീവിതമാണ് ജീവിതം, സമയമാണ് ജീവിതം. ഞാൻ പരിചയപ്പെടും. നമ്മുടെ ജീവിതം നൈമിഷികമാണ്, നിസ്സാരമാണ്, നീർക്കുമിള പോലെ എപ്പോഴും പൊട്ടിപ്പോകാവുന്ന ഒന്നാണ് എന്ന് ചിന്തിക്കുന്നവരായിരിക്കണം യഥാർത്ഥ വിശ്വാസികൾ. ഫഹശർനാഹും ഫലം നുഗാദിർ മിൻഹും അഹദ. ഒരുത്തനെയും ബാക്കി വെക്കാതെ എല്ലാവരെയും അള്ളാഹു നാളെ പരലോകത്ത് വെച്ചുകൊണ്ട് ഒരുമിച്ച് കൂട്ടും. ഒരു ഉറുമ്പോ ഒരു ആനയോ ഒരു ജീവിയോ തിമിംഗലമോ ഒരു സൃഷ്ടിജാലമോ അതിൽ നിന്ന് ഒഴിവാകുകയില്ല. ഒരു പരിഭാഷകനുമില്ലാതെ നിങ്ങൾ അള്ളാഹുമായി സംസാരിക്കും. മാ മിൻകും മിൻ അഹദിൻ ഇല്ലാ സയുകല്ലിമു റബ്ബഹു ലൈസ ബൈനഹു വബൈനല്ലാഹി തർജുമാൻ. നിങ്ങൾ ഓരോരുത്തരും അള്ളാഹുമായി ഒരു ട്രാൻസ്ലേറ്ററുടെ, മീഡിയേറ്ററുടെ സഹായമില്ലാതെ തന്നെ നേർക്കുനേരെ നിങ്ങൾ സംസാരിക്കും. അള്ളാഹ് നിങ്ങളോട് പല ചോദ്യങ്ങളും ചോദിക്കും. ആയുസ്സാകുന്ന അസുലഭാവസരത്തെ നീ എന്തുമാത്രം ഉപയോഗപ്പെടുത്തി? നിന്നെ ദുനിയാവിലേക്ക് ഞാൻ പറഞ്ഞയച്ചത് എന്റെ പ്രതിനിധിയായിട്ടാണ്. ആ പ്രതിനിധിയായിരിക്കുമ്പോൾ നിനക്കുണ്ടാവേണ്ടിയിരുന്നത് സ്വാതന്ത്ര്യ ചിന്തയാണ്. എന്താണ് ആ സ്വാതന്ത്ര്യ ചിന്ത? സ്വർഗം വേണോ നരകം വേണോ എന്ന് നിനക്ക് തിരഞ്ഞെടുക്കുവാൻ ഞാൻ നൽകിയിട്ടുള്ള സ്വാതന്ത്ര്യം സ്വർഗം തിരഞ്ഞെടുക്കണമെന്ന ചിന്തയിലേക്ക് നിന്നെ എത്തിച്ചിട്ടുണ്ടായിരുന്നോ എന്ന ചിന്ത. അതാണ് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഉണ്ടാവുന്ന സ്വതന്ത്ര ചിന്ത. അള്ളാഹുവിന്റെ അടിമയാകുന്നതിലാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സായുജ്യം നേടേണ്ടത്, സ്വതന്ത്രനാവുന്നതിലല്ല. അള്ളാഹുവിന്റെ അടിമത്തത്തിൽ അർപ്പിതനാകുമ്പോൾ അനുഭവിക്കുന്ന ആത്മീയ അനുഭൂതിയാണ് ഒരു വിശ്വാസിയുടെ മനസ്സിലുണ്ടാവേണ്ടത്. അല്ലാതെ അള്ളാഹുവിന്റെ നിയന്ത്രണങ്ങളും നിയമത്തിൽ നിന്നൊക്കെ സ്വതന്ത്രമായി പൈശാചിക ലോകത്ത് വിഹരിച്ച് ലിബറൽ ജീവിതം നയിക്കാനുള്ള ചിന്തയല്ല നമുക്കുണ്ടാവുന്ന സ്വതന്ത്ര ചിന്ത. സ്വതന്ത്ര ചിന്ത, നമ്മുടെ സ്വതന്ത്ര ചിന്ത നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സ്വതന്ത്ര ചിന്തയും സ്വർഗത്തിൽ എത്തിച്ചേരാനുള്ള ചിന്തയുമായിരിക്കണം. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫലാ യറാ ഇല്ലാ മാ ഖദ്ദം. നിങ്ങളും അള്ളാഹുവും തമ്മിൽ നടത്തുന്ന മീഡിയേറ്റർ ഇല്ലാത്ത ആ സംഭാഷണ സന്ദർഭത്തിൽ നിങ്ങളുടെ മുമ്പിൽ കാണുക, നിനക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടുന്ന ആ സ്ക്രീനിൽ കാണുക നീ ചെയ്ത പ്രവർത്തനങ്ങൾ മാത്രമാണ്. ഫയൻദുറു ബൈന യദൈഹി ഫലാ യറാ ഇല്ല നാറു തിൽഖാ വജീഹി. നീയും അള്ളാഹും തമ്മിൽ ട്രാൻസ്ലേറ്റർ ഇല്ലാതെ സംസാരിക്കുന്ന മഹ്ശറ മഹാസഭയിൽ ആ സ്ക്രീനിൽ കാണുന്നത് നീ ചെയ്ത പ്രവർത്തനങ്ങളും അതിനപ്പുറം നരകവുമല്ലാതെ വേറൊന്നും നിനക്ക് അവിടെ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് ഫത്തഖുന്നാറ വലൗ ബിശിഖി തംറ, ഒരു ചീട് കാരക്ക കൊണ്ടെങ്കിലും ആ നരകത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി പരിശ്രമിക്കണമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ ദുനിയാവിനെ നിസ്സാരമായി കാണുകയും പരലോകത്തെ ഗൗരവത്തിലെടുക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് വിജയിക്കാൻ സാധിക്കുക. ഈ ദുനിയാവിനെ നിസ്സാരവൽക്കരിക്കാൻ സാധിക്കണം, ആഖിറത്തിനെ നമ്മൾ ഗൗരവത്തിലെടുക്കാൻ സാധിക്കണം. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമ്മുടെ മാതൃക. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. പ്രവാചകൻ തിരുമേനി നിങ്ങൾക്ക് ഏറ്റവും നല്ല മാതൃകയുണ്ട്. മാ ശബിഅ ആലു മുഹമ്മദിൻ യൗമൈനി മുതതാബിഅൈനി ഹത്താ ഫാറഖ ദുനിയ. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയ ശേഷം ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, 3 ദിവസം തുടർച്ചയായിട്ട് ഞങ്ങളുടെ വീട്ടിൽ അടുപ്പ് പുകഞ്ഞിട്ടില്ല. അഷ്റഫുൽ ഖൽഖായ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ മദീന ജീവിതത്തിൽ 3 ദിവസം അടുപ്പിച്ചിട്ട് അടുപ്പിൽ പുകയുണ്ടായിട്ടില്ല. അങ്ങനെയായിരുന്നു പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുനിയാവിനെ കണക്കാക്കിയിരുന്നത്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ പ്രവാചകന്റെ അടുക്കൽ ഇരിക്കുക. ആ സന്ദർഭത്തിൽ പ്രവാചകൻ തിരുമേനിയുടെ അടുക്കലേക്ക് ഞാൻ ചെന്നപ്പോൾ തിരുമേനി എൻ്റെ ചുമലിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, കുൻ ഫി ദുനിയാ കഅന്നക ഗരീബ് ഔ ആബിരി സബീൽ. ഈ ദുനിയാവിൽ നീ ഒരു വഴിയാത്രക്കാരനെ പോലെയോ ഒരു പ്രവാസിയെ പോലെയോ ആവുക. ഈ ദുനിയാവിൽ നമ്മുടെ നിലപാട് പ്രവാസ ജീവിതമാണ്. പ്രവാസ ജീവിതത്തിൽ നമുക്കൊരു ഇഖാമ ഉണ്ടാവും, ഒരു കഫീലുണ്ടാവും. അങ്ങോട്ട് വരണമെങ്കിൽ ഒരു ടിക്കറ്റും വേണം, വിസയും വേണം. അതിൻ്റെ കാലാവധി കഴിഞ്ഞാൽ തിരിച്ചു പോയിരിക്കണം. അതാണ് പ്രവാസ ജീവിതം. ആ പ്രവാസ ജീവിതത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി നമ്മൾ നാട്ടിലെ എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റിൽ കയറുമ്പോൾ ആ ഫ്ലൈറ്റ് ചമയിക്കാനും അതിൻ്റെ സീറ്റ് തുടച്ച് വൃത്തിയാക്കാനും അവിടെ പൂവിടാനും ഒന്നും നമ്മൾ നിൽക്കില്ല. അത് 4 മണിക്കൂർ 30 മിനിറ്റിന് 15 മിനിറ്റിനുള്ള ഒരു സാധനം. അത് കഴിഞ്ഞാൽ ഇറങ്ങിപ്പോരണം. അത്രേ ആ ഫ്ലൈറ്റിന്റെ സീറ്റിനും ഫ്ലൈറ്റിനും പരിഗണന കൊടുക്കാറുള്ളൂ. അത് കഴിഞ്ഞ് എത്തേണ്ട അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ജോലി, മറ്റു കാര്യങ്ങൾ, തൽക്കാലം താമസിക്കാൻ ഒരു ബെഡ് സ്പേസ്, ഒരു റൂം, അതിനപ്പുറം ഒന്നും പരിഗണിക്കാറില്ല. നമുക്ക് തിരിച്ചു പോകണം. അതുകൊണ്ട് ഈ ദുനിയാവിലുള്ള നമ്മുടെ നിലപാട് അങ്ങനെയായിരിക്കണം എന്നാണ് പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുന്തു ജാലിസൻ മഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫജാഅ റജുലുൻ മിൻ അൻസാരി ഫസല്ലമ അലാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ തിരുമേനിയുടെ അടുക്കലേക്ക് അൻസാരിയിൽപ്പെട്ട ഒരു സഹാബി വന്നുകൊണ്ട് സലാം പറഞ്ഞിട്ട് പറഞ്ഞു, യാ റസൂലുള്ളാഹി അയ്യുൽ മുഅ്മിനീന അഫ്ദൽ? ഖാല അഹ്സനുഹും ഖുലുഖ. ആരാണ് ഏറ്റവും നല്ല മനുഷ്യൻ? നിങ്ങൾ ഏറ്റവും സ്വഭാവമുള്ളവനാണെന്ന് പ്രവാചകൻ പറഞ്ഞു. ഖാല ഫഅയ്യുൽ മുഅ്മിനീന അക്യസ്.
ആരാണ് ബുദ്ധിമാൻ, ഇന്റലിജന്റ്, ബുദ്ധിയുള്ളവൻ ആരാണ്? പ്രവാചകൻ ചോദിച്ചു. തിരുമേനി പറഞ്ഞു, അക്സറുഹും ലിൽ മൗതി ദിക്റൻ വഅഹ്സനഹും ലഹു ഇസ്തിഅദാദ. ഏറ്റവും കൂടുതൽ മരണത്തെക്കുറിച്ച് ഓർക്കുകയും മരണമെന്ന് പറയുന്ന മഹായാഥാർത്ഥ്യത്തിന് വേണ്ടി ഒരുങ്ങുകയും ചെയ്യുന്നവനാരോ അവനാണ് യഥാർത്ഥ ബുദ്ധിമാൻ. അല്ലാത്തവൻ എത്ര വലിയ ഡോക്ടറേറ്റ് എടുത്തവനാണെങ്കിലും അവൻ വിഡ്ഢിയാണ്, വിവരം കെട്ടവനാ. പരലോകത്തെക്കുറിച്ച് ചിന്തിക്കാത്തവൻ, മരണത്തെക്കുറിച്ച് ആലോചിക്കാത്തവൻ, മരണാനന്തര ജീവിതത്തിന് വേണ്ടി ഒരുങ്ങാത്തവൻ അവൻ പടുവിഡ്ഢിയാണ് എന്നാണ് തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ. വിശുദ്ധ ഖുർആൻ വിശ്വാസി സമൂഹത്തോട് ആവശ്യപ്പെടുന്നു, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, നാളേക്ക് വേണ്ടി മരണാനന്തര ജീവിതത്തിന് വേണ്ടി എന്തൊരുക്കി വെച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ ആലോചിക്കണമെന്ന്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നു, പ്രഭാതമായാൽ പ്രദോഷത്തെ നിങ്ങൾ പ്രതീക്ഷിക്കരുത്, പ്രദോഷമായാൽ പ്രഭാതത്തെ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. യാ അബ്ദല്ലാ മാ തദ്രി മസ്മുക ഗദ, നാളെ നേരം വെളുത്താൽ നിന്റെ പേര് എന്താന്ന് നിനക്കറിയില്ല. എന്താ ഈ പേരെന്താണെന്നറിയില്ല എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ജീവിതത്തിൽ പേര് വിളിക്കാത്ത രണ്ട് സന്ദർഭങ്ങളുണ്ട്. ഒന്ന് പുതിയാപ്പിള പോകുമ്പോഴാ. അവിടെ പുതിയാപ്പിള പോയോ പുതിയാപ്പിള വന്നോ ചോദിക്കില്ല, ചെക്കന്റെ പേരൊന്നും ആരും പറയില്ല. മരിച്ചു കിടക്കുമ്പോൾ അങ്ങനെ തന്നെ. കുഞ്ഞാമതാക്ക് മരിച്ചു കിടക്കുമ്പോൾ നമ്മളാ പുരയ്ക്ക് പോയ കുഞ്ഞാമതാക്കാനെ എവിടെ കിടത്തിക്കുന്നല്ല ചോദിക്കുക, മയ്യത്തിനെ എവിടെ കിടത്തിക്കുന്ന ചോദിക്കുക. കാരണം കുഞ്ഞാമതാക്ക് പോയി, അവിടെ കിടക്കുന്ന മയ്യത്താ. അതുകൊണ്ട് നമ്മുടെ പേര് വിളിക്കാത്ത രണ്ട് സന്ദർഭം. ലാ തദ്രി മസ്മുക ഗദ, നാളെ നിന്റെ പേര് എന്താ നിനക്കറിയുകയില്ല, ഇത് മയ്യത്താണോ അതോ നിന്റെ പേരിട്ടാണോ വിളിക്കുക. വഖുദ് മിൻ സിഹ്ഹതിക ലിമറദിക വമിൻ ഹയാതിക ലിമൗതിക. അതുകൊണ്ട് നിന്റെ ജീവിതത്തിൽ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട് നീ സമ്പാദ്യങ്ങൾ കരുതി വെക്കണം. വകം മിൻ സഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലത്തിൻ വകം മിൻ സഖീമിൻ ആശ ഹീനൻ മിന ദഹ്രി. എത്ര എത്ര ആരോഗ്യ ദൃഢഗാത്രരായ മനുഷ്യന്മാരാണ് പൊടുന്നനെ നെഞ്ചുവേദന വന്ന് പിടഞ്ഞു വീണ് മരിക്കുന്നത്. എത്ര എത്ര രോഗികളാണ് 90, 100, 110 കൊല്ലം ജീവിക്കുന്നത്. ഇതൊക്കെ അള്ളാഹുവിന്റെ തീരുമാനമനുസരിച്ച് നടക്കുന്നതാണ്. ഒരു മനുഷ്യന്റെയും തീരുമാനമനുസരിച്ച് നടക്കുന്നതല്ല, അള്ളാഹുവിന്റെ തീരുമാനമനുസരിച്ച് നടക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ മാതാവിന്റെ ഗർഭാശയത്തിൽ 120-ാമത്തെ ദിവസം കുട്ടിയായിരിക്കുമ്പോൾ അതിലേക്ക് അള്ളാഹു പറഞ്ഞയച്ച മലക്ക് എഴുതി വെച്ചിട്ടുണ്ട് മരണ ദിവസം, മരണസമയം, മരണകാരണം, എവിടെ വെച്ച് മരിക്കും, എങ്ങനെ മരിക്കും, എന്ന് മരിക്കും എന്നുള്ള എഴുതി വെച്ചിട്ടുണ്ട്. ആ എഴുതി വെച്ചനുസരിച്ച് കാര്യങ്ങൾ നടക്കും. വകമിൻ ഫതൻ യുംസി വയസ്ബിഹു ആമിന വഖദ് നുസിജത് അക്ഫാനുഹു ഹുവ ലാ യദ്രി. എത്ര എത്ര യുവാക്കളാണ് അങ്ങനെ തിന്നുകുടിച്ച് സുഖിച്ച് മതിച്ചിങ്ങനെ വിലസി നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരറിയുന്നില്ല, അവർക്ക് ഓരോരുത്തർക്കും കഫൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുക്കി തയ്യാറാക്കപ്പെട്ട കഫൻ പുടവ തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ അല്ലെങ്കിൽ ടെക്സ്റ്റൈൽസിൽ വന്ന് കിടക്കുന്നതുണ്ടെന്ന് തിരിച്ചറിയാതെ കൊണ്ട് നടക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. മരണസ്മരണ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ അതിന് ധാരാളം ഫലങ്ങളുണ്ട്. ഒന്നാമത്തെ ഫലം ഭൗതിക ആഗ്രഹങ്ങൾ കുറയും എന്നതാണ്. രണ്ടാമത്തെ ഫലം സൽക്കർമ്മങ്ങൾ കൂടുതൽ ചെയ്യാൻ പ്രചോദനമുണ്ടാകുമെന്നതാണ്. മൂന്നാമത്തെ ഫലം ഭൗതിക വിരക്തരാകുകയും ഭൗതികതയുടെ ചതിക്കുഴിയിൽ രക്ഷപ്പെടാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ്. നാലാമത്തെ ഫലം പാപങ്ങളിൽ നകലാൻ സാധിക്കുമെന്നതാണ്. അഞ്ചാമത്തെ ഫലം ജീവിതത്തിൽ സംതൃപ്തി കടന്നു വരുമെന്നതാണ്. ആറാമത്തെ ഫലം സദാസമയവും മരണത്തിനായി സന്നദ്ധനാകുമെന്നതാണ്. ഏഴാമത്തെ ഫലം തൗബയും ഇസ്തിഗ്ഫാറും അധികരിക്കാൻ സാധിക്കുമെന്നാണ്. തുബ്ന വലം തുബ്ന യാ ലൈതനാ തുബ്ന മിൻ ഖബ്ലി അൻ തുബ്ന ഖുബൂറുനാ തുബ്ന വലം തുബ്ന യാ ലൈതനാ തുബ്ന മിൻ ഖബ്ലി അൻ തുബ്ന. നമ്മുടെ ഖബറുകൾ നമുക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ നമ്മൾ തൗബ ചെയ്യുന്നില്ല. ഖബറുകൾ നമുക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട സന്ദർഭത്തിൽ നമ്മൾ തൗബ ചെയ്തിരുന്നെങ്കിൽ എത്രമാത്രം നന്നാകുമായിരുന്നു. അബൂ അലി അദ്ദഖാഫ് എന്ന് പറയുന്ന പണ്ഡിതൻ പറഞ്ഞു, മരണസ്മരണയും മരണത്തിനു വേണ്ടി ഒരുങ്ങുകയും ചെയ്യുന്ന ആളുകൾ, അവരിൽ മൂന്ന് നന്മകളുണ്ടാകും. ഒന്ന്, അവർ തൗബ വേഗത്തിലാക്കും. നാളെ ചെയ്യാം മറ്റന്നാൾ ചെയ്യാന്ന് പറഞ്ഞ് നീട്ടിവെക്കുകയില്ല. രണ്ടാമത്തവരുടെ മനസ്സ് സംതൃപ്തമാവും. മൂന്നാമത്തത് ഇബാദത്തുകളിൽ ഉന്മേഷമുണ്ടാകും. മരണത്തെ ഓർക്കാതിരിക്കുകയും മരണത്തിന് വേണ്ടി ഒരുങ്ങാതിരിക്കുകയും ചെയ്യുന്നവരിൽ മൂന്ന് തിന്മകളുണ്ടാകും. ഒന്ന്, അവർ തൗബയെ വൈകിപ്പിക്കുന്നു. നാളെ നന്നാവാം, മറ്റന്നാ നന്നാവാം, ജോലി കിട്ടിയിട്ട് നന്നാവാം, റിട്ടയറായിട്ട് നന്നാവാം, ഇങ്ങനെ നീട്ടി നീട്ടിക്കൊണ്ടുപോകും. അവർക്ക് കിട്ടിയതിൽ അവർക്ക് ഒരിക്കലും സംതൃപ്തി ഉണ്ടാവുകയില്ല. ഇബാദത്തുകളിൽ അവർക്ക് അലസതയായിരിക്കും. ലാ ദാറ ലിൽ മർഇ ബഅദൽ മൗതി യസ്കുനുഹാ ഇല്ലല്ലതീ കാന ഖബ്ലൽ മൗതി ബാനീഹാ ഫൈൻ ബനാഹാ ബിഖൈരിൻ ത്വാബ മസ്കനഹു ഫൈൻ ബനാഹാ ബിശർരിൻ ഖാബ ബാനീഹാ. മരണശേഷം താമസിക്കാൻ മനുഷ്യർക്കൊരു വീടുമില്ല, മരണത്തിന് മുമ്പ് അവൻ ഉണ്ടാക്കിയ വീടല്ലാതെ. അതിനെ നന്മ കൊണ്ട് നിർമ്മിച്ചാൽ അയാളുടെ താമസം മികച്ചതാവും, തിന്മ കൊണ്ട് നിർമ്മിച്ചതെങ്കിൽ അവന്റെ നിർമ്മാതാവ് പരാജിതനായി തീരും. അല്ലാഹു സുബ്ഹാനഹു വ തആല മരണത്തിന് വേണ്ടി ഒരുങ്ങാൻ തയ്യാറാവുവാൻ, അള്ളാഹുവെ സന്തോഷത്തോടുകൂടി കണ്ടുമുട്ടുവാൻ, നാളെ പരലോകത്തിൽ സ്വർഗത്തിൽ എത്തിച്ചേരാൻ, മഹ്ശറയിലെ വിചാരണയിൽ രക്ഷപ്പെടുവാൻ, നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിന്റെ രക്ഷ നേടിയെടുക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണചിന്തയും മരണബോധവും മരണാനന്തര ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കവും നമ്മുടെ ജീവിതത്തിലെ നിത്യ നിതാന്തമായ അജണ്ടയാക്കി റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മിൽ നിലനിർത്തി തന്നെ നമ്മെ വിജയിപ്പിക്കുമാറാവട്ടെ. മരണചിന്തയിൽ നിന്നും പരലോക ചിന്തയിൽ നിന്നും നമ്മെ അകറ്റുന്ന എല്ലാ ഭൗതിക പൈശാചിക പ്രലോഭനങ്ങളിൽ നിന്നും റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഫലസ്തീൻ ജനതയെ അല്ലാഹു സുബ്ഹാനഹു വ തആല സഹായിക്കുമാറാവട്ടെ. ഗസയിലെ ജനതയുടെ ദുരിതം അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് പരിഹരിച്ചു കൊടുക്കുമാറാവട്ടെ. ഗസയെ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തുന്ന ഗൂഢാലോചനകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരാജയപ്പെടുത്തുമാറാവട്ടെ. ഫലസ്തീൻ രാഷ്ട്രം സ്വതന്ത്രമായി കൺകുളിർക്കെ കണ്ടു തന്നെ അള്ളാഹുലേക്ക് യാത്ര പോകാൻ ഈ തലമുറക്ക് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്ലാമിക സമൂഹത്തെ അപമാനിച്ചുകൊണ്ടിരിക്കുന്ന, തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, ഇസ്ലാമിക ലോകത്തെ ഞങ്ങൾ കീഴടക്കുമെന്ന് വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്ന അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ശത്രുക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരാജയപ്പെടുത്തുമാറാവട്ടെ. രോഗികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജോലി സംബന്ധമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ചില ആളുകൾ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ജോലിയില്ലാതെ പ്രയാസപ്പെടുന്ന സഹോദരി സഹോദരന്മാർക്ക് അവരുടെ ആ പ്രയാസങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി കൊടുക്കുകയും നല്ല സന്തോഷകരമായ ജോലി നൽകി അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. സാമ്പത്തിക വിഷമതകൾ അനുഭവിക്കുന്ന ചില സഹോദരന്മാർ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരന്മാരുടെ എല്ലാ സാമ്പത്തിക വിഷമതകളും പരിഹരിച്ചുകൊണ്ട് അവർക്ക് ഐശ്വര്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മാനസിക വിഷമങ്ങൾ അനുഭവിക്കുന്ന കുറേ ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ആ പ്രയാസങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി കൊടുക്കുമാറാവട്ടെ.
സന്തോഷത്തോടുകൂടി ജന്നാത്തുൽ ഫിർദൗസിൽ സിദ്ദീഖുകളുടെയും ശുഹദാക്കളുടെയും സ്വാലിഹുകളുടെയും കൂടെ ഒരുമിച്ച് കൂടാൻ സദസ്സിലുള്ള നമുക്ക് എല്ലാവർക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വമുൻസിലുൽ ബറകാത്തി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك وأعداء الدين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار، ولا تجعلنا من حطب النار، ولا تجعلنا من أصحاب النار، إنها بئس الدار وبئس المثوى وبئس القرار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اغفر لنا ذنوبنا ولوالدينا ولوالد والدينا رب ارحمهم كما ربونا صغارا. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم انصر إخواننا المجاهدين في فلسطين، اللهم انصرهم نصرا مؤزرا، اللهم افتح لهم فتحا مبينا. اللهم عليك باليهود المعتدين، اللهم عليك بهم فإنهم لا يعجزونك. اللهم حرر المسجد الأقصى من اليهود المجرمين. اللهم وفقنا للصلاة في مسجد الأقصى قبل الممات يا رب العالمين. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما، ولا تجعل فينا ولا منا ولا حولنا شقيا ولا مطرودا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم.